ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കോച്ചിങ് സെൻ്റർ ആണോ ഓൺലൈൻ ക്ലാസ് ആണോ ബെറ്റർ? ഇത് എല്ലാവർക്കും ഒരു കൺഫ്യൂഷനാണ്. പ്രത്യേകിച്ച് PSC നോക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ് ബെറ്റർ ഓപ്ഷൻ എന്നൊരു കൺഫ്യൂഷൻ വരാറുണ്ട്. അപ്പോൾ ഞാൻ ഓൺലൈനിലും ക്ലാസ് എടുക്കുന്നുണ്ട്, കോച്ചിങ് സെൻറ്ററിലും ക്ലാസ് എടുക്കുന്നുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് കുട്ടികളെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ ഡെയിലി ക്ലാസ്സിന് പോകാൻ സാഹചര്യമുള്ള ഒരാളാണെങ്കിൽ ഡെയിലി നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് തൊട്ടടുത്തൊരു സ്ഥാപനമുണ്ട്, നിങ്ങൾക്ക് പോയി അവിടെ ഇരുന്ന് പഠിക്കാനൊക്കെ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ കോച്ചിങ് സെൻറ്റർ ഓപ്റ്റ് ചെയ്യാം. നമ്മുടെ തൊട്ടടുത്തൊരു അധ്യാപകൻ നിന്ന് പഠിപ്പിച്ചു തരുമ്പം അതിന് വേറൊരു അനുഭവം തന്നെയാണ്. ഇനി നമ്മൾ ഓൺലൈൻ ക്ലാസ്സാണ് നോക്കുന്നതെങ്കിൽ അവിടെ നമ്മളിപ്പോൾ ഒരു കോച്ചിങ് സെൻറ്ററിൽ ഞാനിപ്പോൾ ഒരു 2 അവർ പഠിപ്പിക്കുന്നൊരു കാര്യം 1 അവർ കൊണ്ട് തന്നെ നമ്മൾ ഓൺലൈൻ ക്ലാസ്സിൽ പറഞ്ഞ് തീർക്കും. കാര്യം അത്ര ഫാസ്റ്റായിട്ട് നമുക്ക് കണ്ടൻറ്റ് വളരെ വേഗം നമ്മളിലേക്ക് എത്തും. ഇനി ഓൺലൈൻ ക്ലാസ്സിൻ്റെ മറ്റൊരു ഗുണം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ ഇന്ന് പോയില്ലെങ്കിൽ എനിക്ക് ആ ക്ലാസ് ഓഫ്ലൈൻ ക്ലാസ് ആണെങ്കിൽ, ഒരു കോച്ചിങ് സെൻറ്ററിലെ ക്ലാസ് ആണെങ്കിൽ എനിക്കത് നഷ്ടമാണ്. പക്ഷേ ഓൺലൈൻ ക്ലാസ് ആണെങ്കിൽ റെക്കോർഡ് അവിടെ അവൈലബിൾ ആണ്, ഏത് സമയത്തും നിങ്ങൾക്കിരുന്ന് കാണാൻ പറ്റും. അതിപ്പോൾ ലേറ്റ് നൈറ്റിനാണ് ആ സബ്ജക്റ്റ് പഠിക്കേണ്ടതെങ്കിൽ ആ സമയത്ത് പഠിക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഏർലി മോർണിംഗിലാണ് ആ സബ്ജക്റ്റ് പഠിക്കാൻ ആഗ്രഹമെങ്കിൽ അപ്പോൾ പഠിക്കാൻ പറ്റും. അപ്പോൾ റെക്കോർഡ് ക്ലാസ് ഉള്ളത് കൊണ്ട് അങ്ങനത്തെ കുറച്ച് ഗുണങ്ങളുണ്ട് അല്ലേ. നമുക്ക് ഏത് സമയത്ത് ഏത് സബ്ജക്റ്റ് പഠിക്കണം അത് നമുക്ക് തന്നെ തീരുമാനിച്ചുകൊണ്ട് ആ ടൈമിൽ ആ സബ്ജക്റ്റ് പഠിക്കാൻ പറ്റും. ഇനി നമുക്ക് ഇഷ്ടമുള്ള സബ്ജക്ട്സ് നമുക്ക് തന്നെ ടൈം ടേബിൾ സെറ്റ് ചെയ്തുകൊണ്ട് പഠിച്ചു തുടങ്ങാൻ പറ്റും. അത് റെക്കോർഡ് ക്ലാസ്സിൻ്റെ ഒരു ഗുണമാണ്. പക്ഷേ ഓൺലൈൻ ക്ലാസ്സിൽ ആ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടത്തില്ല. നമ്മൾ പോയാൽ മാത്രമേ നമുക്ക് ക്ലാസ് കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ പോകുമ്പോൾ ഓരോ അധ്യാപകർ ഡിപ്പെൻഡ് ചെയ്യും, അവരെത്രമാത്രം നന്നായിട്ട് ക്ലാസ് എടുക്കുമോ അതിനനുസരിച്ചായിരിക്കും നമുക്ക് കണ്ടൻറ്റ് കിട്ടുന്നത്. ഇനി ഒരാൾ നേരിട്ട് പറയുന്ന, നമ്മുടെ കണ്ണിൽ നോക്കി അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ കുറച്ചും കൂടി നമുക്ക് സ്ട്രൈക്ക് ചെയ്യുകയും ഓർത്ത് വെക്കാനും ഒക്കെ സാധിക്കും. പ്രത്യേകിച്ച് മാത്സ് ക്ലാസ്സൊക്കെ ആണെങ്കിൽ എന്താണ്, ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യുമ്പം എഴുതാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വന്നൊക്കെ നോക്കി അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കമ്മ്യൂണിക്കേറ്റ് ഒക്കെ ചെയ്ത് തൊട്ടടുത്തിരിക്കുമല്ലേ, അപ്പോൾ കുറച്ചും കൂടിയൊക്കെ പറയാൻ പറ്റും. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് രണ്ടിനും അതിൻ്റേതായ ഗുണങ്ങളും അതിൻ്റേതായ, അതായത് ദോഷമെന്ന് പറയാനില്ല. പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് എവിടെ നിന്നും എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. സെൽഫ് സ്റ്റഡി ചെയ്യുന്നാലും അല്ലെങ്കിൽ കോച്ചിങ് സെൻറ്ററിൽ പോയാലും നിങ്ങൾ ഓൺലൈൻ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് പഠിച്ചാലും ഒക്കെ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, നിങ്ങൾക്കൊരു ജോലി വേണം എന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാര്യം യൂട്യൂബിൽ തന്നെ ഇഷ്ടം പോലെ ഫ്രീ ക്ലാസ്സുകളുണ്ട്. നിങ്ങൾക്ക് എവിടെ നോക്കിയാലും എങ്ങോട്ട് തിരിഞ്ഞാലും ക്ലാസ്സുകളുടെ ഒരു ബഹളമാണ്. പിന്നെ വളരെ ചെറിയ എമൗണ്ടിലൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ പഠിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ കിട്ടുന്ന കണ്ടൻറ്റ്, അതായത് എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ എക്സാമിന് ചോദിക്കുന്ന തന്നെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ പോയി നമ്മൾ തന്നെ കളക്ട് ചെയ്യേണ്ട ഒരവസ്ഥയായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. നിങ്ങളുടെ കയ്യിൽ നിങ്ങളെങ്ങും പോയി ഒന്നും സെർച്ച് ചെയ്തെടുത്ത് പഠിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ കറണ്ട് അഫയേഴ്സ് ആണെങ്കിലും പണ്ട് പല പത്രങ്ങളൊക്കെ വായിച്ച് അതിനകത്തുനിന്ന് പോയിൻ്റ് ബുക്കിലെഴുതി അങ്ങനെയൊക്കെ പഠിച്ചവരാണ് ജോലിയിൽ കയറിയിരിക്കുന്നത്. പക്ഷേ ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് എന്ത് ചോദിക്കും എന്നുള്ളത് കൃത്യമായിട്ട് വളരെ വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തുകയാണ്. അത് ഓൺലൈൻ ക്ലാസ് ആയിക്കോട്ടെ, നിങ്ങളൊരു കോച്ചിങ് സെൻറ്ററിൽ പോയിക്കോട്ടെ, എല്ലായിടത്തും നിങ്ങളിലേക്ക് വിവരങ്ങൾ തരുന്നുണ്ട്. ഇപ്പോൾ ഇഷ്ടം പോലെ കണ്ടൻറ്റ് നിങ്ങൾക്കുണ്ട്, പഠിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. പഠിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ നിങ്ങളുടെ കംഫർട്ട് സോൺ നോക്കുക. നിങ്ങൾക്ക് രാവിലെ മുതൽ വൈകിട്ട് വരെ ഒരു കോച്ചിങ് സെൻറ്ററിൽ പോയിരുന്ന് പഠിക്കാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ അങ്ങനെ പഠിക്കുക. ചിലരുണ്ട് ഓൺലൈനിലൊക്കെ ഇരുന്നാൽ ചിലർക്ക് പെട്ടെന്ന് വേറെയൊക്കെ വാട്സപ്പ്, ഫേസ്ബുക്ക് അങ്ങനെയൊക്കെ നോക്കി നോക്കി സമയം കളയും. അപ്പം അങ്ങനെയുള്ളവർ ഓൺലൈൻ ക്ലാസ് ചൂസ് ചെയ്യാണ്ടിരിക്കുക. ഇനി ചിലരെന്ന് വെച്ചാൽ പഠിക്കാൻ തീരുമാനിച്ചവരാണ്, ഞാൻ ആ ഒരു ആപ്പ് മാത്രമേ പഠിക്കൂ, എനിക്ക് മാക്സിമം കണ്ടൻറ്റ് കിട്ടണം, എനിക്കിഷ്ടമുള്ള സമയത്തൊക്കെ പഠിക്കാൻ പറ്റണം, അങ്ങനെ തീവ്രമായി ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കെന്ന് വെച്ചാൽ ഓൺലൈൻ ക്ലാസ് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത് രണ്ടിനും ഇപ്പോൾ എനിക്കിപ്പോൾ ഒരെണ്ണം കൊള്ളത്തില്ല എന്നോ ഒരെണ്ണം സൂപ്പറാണ് എന്ന് പറയാനും പറ്റത്തില്ല. രണ്ടിൻ്റെയും ഗുണങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. കാര്യം രണ്ട് ഇപ്പോഴും ഞാൻ അതേപോലെ കൊണ്ടുപോകുന്നുണ്ട്. ഓഫ്ലൈൻ ക്ലാസ്സും എടുക്കുന്നുണ്ട്, ഓൺലൈൻ ക്ലാസ്സും എടുക്കുന്നുണ്ട്. രണ്ടിൻ്റെയും ബെനിഫിറ്റ്സ് ഞാൻ നല്ല രീതിയിൽ കാണുന്ന ഒരാളാണ്. എനിക്ക് രണ്ടും ഒരുപോലെ അടിപൊളിയാണെന്ന് തന്നെയാണ് തോന്നിയിട്ടുള്ളത്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അപ്പോൾ അതായത് കുട്ടികൾക്ക് അത്രയ്ക്ക് ബെനിഫിറ്റ്സാണ് ലഭിക്കുന്നത്. ഇപ്പോൾ കോച്ചിങ് സെൻറ്ററിൽ പോകുമ്പോഴാണെങ്കിലും നമ്മൾ നേരിട്ട് നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് വളരെ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാകും. ഇനി ഓൺലൈൻ ആണെങ്കിൽ അവർക്ക് കൂടുതൽ കണ്ടൻറ്റ് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ നമ്മളൊരു 1 അവറിൽ തീർക്കുന്നൊരു കാര്യം കൂടുതൽ കാര്യം അവരിലേക്ക് എത്തും എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ബെനിഫിറ്റായിട്ട് തോന്നിയിട്ടുള്ളത്. കാര്യം കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അതുപോലെ റെക്കോർഡ് അവൈലബിൾ ആണെന്നുള്ളതാണ് മറ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരം കൺഫ്യൂഷൻസ് ഒഴിവാക്കുക. നിങ്ങൾക്ക് അവരവരുടെ കാര്യങ്ങൾ ആലോചിക്കുക. നമുക്ക് എന്താണോ കൂടുതൽ മെച്ചമായി തോന്നുന്നത്, നമുക്കെന്താണോ കൂടുതൽ പഠിക്കാൻ പറ്റുന്നത്, അതായത് നമ്മളെ ഡിപ്പെൻഡ് ചെയ്യും. ഇപ്പം ഞാൻ കറക്റ്റായിട്ടിരുന്ന് മൊബൈലിൽ പഠിക്കുന്ന ഒരാളാണെങ്കിൽ എനിക്ക് ഓൺലൈൻ ക്ലാസ് ചൂസ് ചെയ്യാം. കാര്യം നമ്മൾ യാത്ര ചെയ്ത് നമ്മുടെ സമയം പോകത്തില്ല, പിന്നെ നമുക്ക് ഏത് സമയത്ത് എന്തും പഠിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ടല്ലോ. ഇനി ഞാൻ അങ്ങനെയൊക്കെ കൃത്യമായി പഠിക്കാത്ത ഒരാളാണെങ്കിൽ എന്ത് ചെയ്യുക, ഓഫ്ലൈൻ തന്നെ ചൂസ് ചെയ്യുക. കാര്യം ഒരു കോച്ചിങ് സെൻറ്ററിൽ പോയിരിക്കുമ്പോൾ അന്നേരം മൊബൈലൊന്നും നോക്കാൻ പറ്റത്തില്ല, കൃത്യമായിട്ട് പഠിപ്പിക്കുമ്പോൾ അവിടെ ഇരുന്ന് പഠിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഫോഴ്സ്ഫുള്ളി അവിടെ ഇരുന്ന് പഠിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ തന്നെ നമ്മൾ അനലൈസ് ചെയ്യുക, ഞാൻ എങ്ങനെ നിന്ന് പഠിക്കുന്ന ഒരാളാണ്, അതിനനുസരിച്ച് നിങ്ങൾ ചൂസ് ചെയ്യുക ഓൺലൈനാണോ ഓഫ്ലൈനാണോ വേണ്ടതെന്ന്. പിന്നെ ഫിനാൻഷ്യൽ നിങ്ങൾ നോക്കുക. ചിലർക്ക് ഓൺലൈൻ ക്ലാസ് എടുക്കുന്നതായിരിക്കും ഫിനാൻഷ്യലി ലാഭം. അതായത് നമുക്ക് റെഗുലറായിട്ട് ബസ് കൂലിയും അങ്ങനെ ഇങ്ങനെയൊക്കെ കൊടുത്ത് കോച്ചിങ് സെൻറ്ററിൽ പോകേണ്ടി വരത്തില്ല. പിന്നെ കോച്ചിങ് സെൻറ്ററിൽ മാസം മാസം ഇത്ര രൂപ കൊടുക്കണം, അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നോക്കുമ്പം ഒറ്റയടിക്ക് ഓൺലൈൻ ക്ലാസ്സിൽ ചേരാമെങ്കിൽ കുറേ നാളിരുന്ന് പഠിക്കാം, ഒരുമിച്ച് കുറേ നാളത്തേക്കുള്ളൊരു ഫീസാണ്. അപ്പോൾ അങ്ങനെയും നമുക്ക് ലാഭം നോക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അവരവരായിട്ട് തീരുമാനിക്കുക ഏതാണ് ബെറ്റർ, എനിക്ക് ഏതാണ് നല്ലതെന്ന് നോക്കിയിട്ട് അതിനകത്ത് ചേരുക. രണ്ടും ഒരുപോലെ തന്നെ നല്ലതാണ്. ഒന്ന് അടിപൊളി ഒന്ന് മോശം എന്ന് പറയാൻ പറ്റത്തില്ല. രണ്ടും ഒരേപോലെ ഗുണകരമാണ്. എവിടെ പഠിച്ചാലും അവരവർ നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമേ ജോലി കിട്ടൂ. നമ്മൾ സെൽഫ് എഫേർട്ട് എടുക്കാതെ എവിടെ പഠിച്ചാലും നമുക്ക് ജോലി കിട്ടണം എന്നില്ല. അപ്പോൾ thank you, by.